Hi friends, Ruchimelam വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നേന്ത്രപ്പഴം വെച്ചിട്ട് കുറച്ച് ബർഫിയാണ്. അതിനായിട്ട് ഒരു നേന്ത്രപ്പഴം, കാൽ കപ്പ് പാല്, കാൽ തേങ്ങ, നെയ്യ്, ഇത്രയും കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ തേങ്ങ നെയ്യിൽ വറുത്തെടുക്കണം. വറുത്തെടുത്ത തേങ്ങയും പാലും പഴവും മിക്സിയിൽ നന്നായി അരച്ചെടുക്കുക. ഇനി അല്പം പഞ്ചസാര പാനി ഉണ്ടാക്കണം. ഈ പഞ്ചസാര പാനിയും നെയ്യും കൂടെ ചേർത്ത് നമ്മൾ അരച്ച് വെച്ച മിക്സും കൂടെ ചേർത്ത് നന്നായി വഴറ്റി നന്നായി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചില കുട്ടികളൊന്നും പഴമൊന്നും കഴിക്കില്ല. പക്ഷെ അങ്ങനെ കഴിക്കാത്ത കുട്ടികൾക്ക് നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരത് ഇഷ്ടം പോലെ കഴിക്കും. ഈ കൂട്ട് നന്നായി മിക്സ് ചെയ്ത് കുറുകി വരുന്ന ഒരു പരുവത്തിലെത്ത് എത്തണം. അപ്പോൾ അതിങ്ങനെ കുറുകി പാത്രത്തിൻ്റെ നാല് സൈഡിൽ നിന്നും വിട്ട് വരുന്ന അങ്ങനെ ഒരു പരുവത്തിലേക്ക് എത്തുമ്പോൾ ഒന്ന് തീ ഓഫ് ചെയ്തിടുക. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കട്ടിയായിട്ട് വരും. അപ്പം നമ്മൾ നെയ്യ് തടവിയ ഒരു പാത്രത്തിലോട്ട് കൂട്ട് ഒഴിച്ചു മാറ്റി വയ്ക്കാം. തണുത്ത് വന്നതിന് ശേഷം തണുത്ത് വന്നതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളതുപോലെ ഉരുട്ടി നമുക്ക് ആവശ്യമുള്ള ഷേപ്പിൽ ഉരുട്ടി വെക്കാം കേട്ടോ. ഉരുട്ടി വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. നമ്മളതിൽ കുറച്ച് ഉണക്കമുന്തിരി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് ആവശ്യത്തിന് വലിയ ഉരുളകളോ ചെറിയ ഉരുളകളോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ ഉരുളകളാക്കി നമ്മൾ എല്ലാ ബോളിലും ഇതുപോലെ ഒരു മുന്തിരി എടുത്ത് ഇങ്ങനെ ഒന്ന് ചെറുതായി പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത ശേഷം അങ്ങനെ എല്ലാറ്റിലും ഒന്ന് പ്രസ് ചെയ്ത് ആ ഒരു ഷേപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇതൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കണം.
അപ്പോൾ ചൂടാക്കിയതിന് ശേഷം കണ്ടില്ലേ, ഇതുപോലെ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്.